സിനിമ കൊണ്ടൊന്നും വലിയ സിനിമ കൊണ്ട് മാറ്റം ഉണ്ടാവില്ല എന്നല്ല, സിനിമ കൊണ്ടൊന്നും ഒരു അട്ടിമറിയൊന്നും നമുക്ക് സംഭവിക്കില്ല. പക്ഷെ നമുക്ക് ചില കാണിക്കലുകൾ നമുക്ക് കൊണ്ടുവരാൻ പറ്റും.
പേരെടുത്ത് പറയുന്നില്ല, എങ്കിലും പലതും കണക്ട് ചെയ്യുന്നുണ്ട്. ആളുകൾ പലതും മറന്നിരിക്കുന്ന ഒരു സമയമാണ്. അപ്പം ഈ ഒരു സിനിമ ഇപ്പം പ്രസന്റ് ചെയ്യുമ്പോൾ സാറിന് എന്താ തോന്നുന്നത്?
അയ്യോ, അങ്ങനെയൊന്നും ചോദിച്ചാൽ ഇത് ഞാൻ പറഞ്ഞല്ലോ, നമ്മൾ ഒരു സിനിമ ഒരു പ്രൊഡക്റ്റ് എന്ന നിലക്കാണ് ഇതിനെ മുന്നോട്ട് വെച്ചിരിക്കുന്നത്. പക്ഷേ ഇതിൻ്റെ അകത്ത് ഒരുപാട് ലെയേഴ്സ് ഉണ്ട്. നമ്മൾ കണ്ടു മറന്ന കുറേ കാര്യങ്ങൾ ഇതിനകത്ത് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നുണ്ട്. തോറ്റുപോയ കുറേ ആൾക്കാരെ നമ്മൾ അടയാളപ്പെടുത്തുന്നുണ്ട്. അപ്പോൾ അത്തരത്തിൽ എൻ്റർടൈൻഡ് ആയിട്ടുള്ള എൻഗേജ്മെൻ്റ് ഉള്ള ഒരു സിനിമ, അതിനകത്ത് പൊളിറ്റിക്കൽ റീഡിങ്ങും കൂടെ ഉണ്ട് എന്ന് ആൾക്കാർ അത് പറയുമ്പോൾ അല്ലെങ്കിൽ അത് കണ്ടെത്തുമ്പോൾ സന്തോഷമുണ്ട്.
മറന്നുപോയ പലതും റീതിങ്ക് ചെയ്യാൻ ഇതൊരു നരിവേട്ട എന്നൊരു സിനിമ കാരണമാവോ?
സിനിമ കൊണ്ടൊന്നും വലിയ സിനിമ കൊണ്ട് മാറ്റം ഉണ്ടാവില്ല എന്നല്ല, സിനിമ കൊണ്ടൊന്നും ഒരു അട്ടിമറിയൊന്നും നമുക്ക് സംഭവിക്കില്ല. പക്ഷെ നമുക്ക് ചില കാണിക്കലുകൾ നമുക്ക് കൊണ്ടുവരാൻ പറ്റും. അപ്പോൾ അത്തരത്തിലുള്ളൊരു ചോദ്യം അല്ലെങ്കിൽ അത് ഉത്തരങ്ങൾ വേണ്ട വിഷയങ്ങൾ അതൊക്കെ ഒരു പക്ഷേ സിനിമയിലുണ്ടെന്ന് തോന്നുന്നു.